നമ്മുടെ തേജും തന്നെ കറക്റ്റ് 7 മണിയാകുമ്പോൾ എണീക്കണ പിള്ളേരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അടുക്കളയ്ക്ക് അങ്ങോട്ട് അധികം കയറാൻ പറ്റാറില്ല. 7 മണി മുതൽ ഞങ്ങളുടെ അടുക്കള ഡ്യൂട്ടി തുടങ്ങും. പക്ഷേ ഞാൻ അടുക്കളയ്ക്ക് എത്തുമ്പോൾ 8 മണിയാവും. അപ്പോൾ അമ്മയും അനിയത്തിയും കൂടിയിട്ട് ഒരുവിധം കടിയുടെയും ചോറിൻ്റെയൊക്കെ പരിപാടി തീർത്ത് വെച്ചിട്ടുണ്ടാവും. വല്ലപ്പോഴും മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റാറുള്ളൂ. അതുകൂടാതെ അടിക്കലും തുടയ്ക്കലും വരെ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചേട്ടന് ഉച്ചക്കലത്തേക്കുള്ള സാലഡും ചേട്ടനുള്ള ഫുഡൊക്കെ റെഡിയാക്കി കുഞ്ഞേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് തിരുമ്പാൻ പോവായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ പുത്രി എണീച്ചിട്ടുണ്ട്. പുത്രി മാത്രമല്ല പുത്രനും എണീച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല നേരത്തെ എണീച്ച് ശീലിച്ച പിള്ളേരാണ്. 7 to 8 ഉള്ളിൽ എന്തായാലും എണീക്കും. ഏറിപ്പോയാൽ 8:30, അതിന് മുന്നേ ഇവർ എണീക്കും. അത് കഴിഞ്ഞ് ഞാൻ തേജുവിനെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്ത് തേജുവിന് ഫുഡ് കൊടുക്കാതിരുത്താലോ, ആ നേരം കൊണ്ട് എനിക്ക് തിരുമ്പാൻ പോവാം. തേജു പിന്നെ രാവിലെ തന്നെ ഫുഡ് കഴിക്കും. തന്നെ മോൾക്കാണ്, തന്നെ മോളെ എണീച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ മേലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടല്ലാണ്ടിരിക്കില്ല. അവളുടെ മൂഡൊന്ന് സെറ്റാവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അവൾ തന്നെ കുറച്ച് നേരം ഞാൻ എടുത്ത് നടന്ന് പിന്നെ അവൾക്ക് ഞാൻ തന്നെ ഫുഡ് കഴിക്കാൻ വെച്ച് കൊടുത്തു. മിക്കതും ഇവർക്ക് അമ്മയാണ് രാവിലെ നേരങ്ങളിൽ ഫുഡ് കൊടുക്കുക. അപ്പോൾ ആ നേരത്തൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഞാൻ ചെയ്യൽ. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവരെ കുളിപ്പിച്ച് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ പിന്നെ അമ്മ അവർക്ക് ക്രീം തേച്ച് കൊടുക്കും, ഡ്രസ്സ് മാറലൊക്കെ അമ്മ ചെയ്ത് കൊടുത്തോളും. ചിലപ്പോൾ അനിയത്തി ചെയ്ത് കൊടുക്കും. ഞാൻ ആ നേരം കൊണ്ട് എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാൻ നോക്കും. ഇപ്പം നമ്മളിവരെ സുന്ദരനും സുന്ദരിക്കാക്കി നിർത്തുന്നത് വെറുതെ കേട്ടാ. 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇവർ കൂറ കോലത്തിലാവും. കാരണം മുറ്റത്തുനിന്ന് കയറില്ല. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മുറ്റത്ത് കളിക്കാനാണ്. നമ്മൾ വാതിലടച്ച് ഇവരകത്തിരുത്തിയാലും ഇവർ മുറ്റത്തേക്ക് പോകാൻ വേണ്ടി കരയും. ആരെങ്കിലും ഒരാൾ വാതിൽ തുറക്കുന്നുണ്ടോ നോക്കിയിട്ടാവും ഇവരിയ്ക്കുന്നുണ്ടാവുക. ഇവർക്കെന്നല്ല, ഒരുവിധം പിള്ളേർക്കൊക്കെ അങ്ങനെയായിരിക്കും. ഉണ്ണിയോളുടെ അടുത്ത് നിന്ന് വരുമ്പോഴേക്കും ഇപ്പോൾ ഏകദേശം സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഡ്രയറിൽ തുണികളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തിരുമ്പിയിട്ട്. ഡ്രയറിലിടുമ്പോൾ പകുതി ഉണക്കത്തിൽ കിട്ടുമല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തായാലും തുണികൾ ഉണങ്ങി കിട്ടും. അപ്പോൾ അതൊക്കെ എടുത്ത് വെയിലത്തേക്ക് ഇട്ടു. പിന്നെ ഞാൻ തിരുമ്പുമ്പോൾ നന്നായിട്ട് നനയും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക പഴയ ഡ്രസ്സ് ഇട്ടിട്ട് തിരുമ്പും. എന്നിട്ട് തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഡ്രസ്സ് മാറ്റുള്ളൂ. കുളിയൊക്കെ മുന്നേ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഡ്രസ്സ് ഞാൻ പിന്നെ മാറ്റുള്ളൂ എന്ന് മാത്രം. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെറിയ മേക്കപ്പുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് വൈകുന്നേരം വരെ ഇനി നമുക്കൊരു പണിയില്ല, നമ്മളിരിപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലെ നേരത്തെ വിശേഷങ്ങൾ.